ഇപ്പോൾ ദുരന്തങ്ങൾ മാത്രമേ കേൾക്കാനുള്ളൂ. കമലേശ്വരത്ത് അമ്മയും മകളെയും വിഷം ഉള്ളിൽ ചെന്ന് മരിച്ച നിലയിൽ കണ്ടെത്തി. കമലേശ്വരം ആര്യൻകുഴിയിൽ ശാന്തി ഗാർഡനിൽ Sajitha അമ്പത്തിനാല് വയസ്സ്, മകൾ Greema മുപ്പത് വയസ്സ് എന്നിവരെയാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പ് എഴുതി ബന്ധുക്കൾക്ക് ഫോണിലൂടെ അയച്ചു കൊടുത്തതിന് ശേഷമാണ് ഇരുവരും ജീവനൊടുക്കിയതെന്ന് കരുതുന്നു. ബന്ധുക്കളും നാട്ടുകാരും പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി വീട് ചവിട്ടി തുറന്നപ്പോഴാണ് അമ്മയും മകളും മരിച്ചു കിടക്കുന്നത് കണ്ടത്. ഹാളിലെ സോഫ സെറ്റിയിലാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പൂന്തുറ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഗ്രീമയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ ആറു വർഷമായി വിദേശത്തായിരുന്നു. Greema ഭർത്താവുമായി അകന്ന് കഴിയുകയായിരുന്നു എന്നാണ് വിവരം. ബന്ധുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിയിരുന്നു. അവിടെ വെച്ച് ഗ്രീമയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടായിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. ഇരുന്നൂറ് പവനും കാറും വീടും കൊടുത്താണ് ഗ്രീമയെ വിവാഹം കഴിച്ചയച്ചത്. പക്ഷെ വെറും ഇരുപത്തിയഞ്ച് ദിവസം മാത്രമാണ് അവരുടെ ദാമ്പത്യം നീണ്ടുനിന്നത്. ഇത്രയും സ്വത്തൊക്കെ ഉണ്ടായിട്ടും തനിക്കുണ്ടായ പെൺകുട്ടിയെ സ്ട്രോങ് ആയിട്ട് വളർത്താൻ ആ മാതാപിതാക്കൾക്ക് കഴിഞ്ഞില്ലല്ലോ. ഒരു വിവാഹം കഴിച്ച് ആ ഭർത്താവുമായിട്ട് ചേർന്ന് പോകുന്നില്ല എന്ന് വെച്ച് ഉടനെ ആത്മഹത്യയാണോ അതിന് പരിഹാരം? പെൺകുട്ടികളെ ശക്തിയുള്ളവരായി വളർത്തേണ്ടതിൻ്റെ ഒരു പ്രധാന കാരണം ഇതാണ്. ഇതേപോലെയുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നേക്കാം. അത്തരം സാഹചര്യങ്ങളിൽ വീണു പോകാതെ, ആത്മഹത്യയെ ആശ്രയിക്കാതെ മുന്നോട്ട് പോകണമെങ്കിൽ ഒരു മനഃശക്തി അത്യന്താപേക്ഷിതമാണ്. മാത്രമല്ല, ഇതേപോലെ കാര്യങ്ങൾ സംഭവിച്ചാൽ അത് നാണക്കേടാണെന്ന് തോന്നേണ്ട കാലമൊക്കെ അതിക്രമിച്ചു. ഇന്ന് നമ്മുടെ മാതാപിതാക്കൾ പെൺകുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി വിടേണ്ടത് സ്വന്തം കാലിൽ നിൽക്കാനാണ്. അതുമാത്രമല്ല, കെട്ടുകാഴ്ചയായി ഇരുന്നൂറും അഞ്ഞൂറും പവനൊക്കെ ഇട്ട് മാതാപിതാക്കളുടെ പണമിട്ട് അലങ്കരിച്ച് വിവാഹത്തിന് നിൽക്കാൻ ഓരോ പെൺകുട്ടിക്കും നാണം തോന്നണം. കാരണം തൻ്റെ സ്വത്തോ പണമോ ഒന്നും കാണാതെ തന്നെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഒരു പെണ്ണ് വിവാഹം കഴിക്കേണ്ടത്. ഒരു അഞ്ച് പൈസ പോലും മാതാപിതാക്കൾ പെൺകുട്ടികൾക്കോ ആൺകുട്ടികൾക്കോ കൊടുക്കാനായിട്ട് പാടില്ല. കല്യാണ ചെലവ് പോലും ആൺകുട്ടിയും പെൺകുട്ടിയും തന്നെ എടുക്കണം. അല്ലാതെ മാതാപിതാക്കൾ അതിനുവേണ്ടി നെട്ടോട്ടമോടുകയും കടമെടുത്ത് കഷ്ടപ്പെടുകയും ചെയ്യുന്ന കാലമൊക്കെ കഴിഞ്ഞുപോയി. ഇന്ന് അവനവൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കുക എന്ന നിലയിലേക്ക് വരണം. കാരണം മാതാപിതാക്കൾ ഉണ്ടാക്കി കൊടുക്കുന്ന സ്വത്തിന് മക്കൾക്ക് യാതൊരു വിലയും ഉണ്ടാവില്ല. മാത്രമല്ല, ഇത്തരത്തിൽ ഒരുപാട് കോടിക്കണക്കിന് സ്വത്തുക്കൾ കൊടുത്ത് കല്യാണം കഴിച്ച പല പെൺകുട്ടികളുടെയും ജീവിതം ഇത്തരത്തിലാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക, പണം കൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചു വിട്ടാൽ അവർ സന്തോഷമായി ജീവിക്കുമെന്നുള്ള ചിന്ത വേണ്ട. പലതും അവസാനിക്കുന്നത് ഇത്തരത്തിലുള്ള ആത്മഹത്യയിലാണ്. പിന്നെ ചെറുപ്പം മുതൽ പെൺകുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കേണ്ടത് നാണക്കേടും മാനക്കേടിനെക്കുറിച്ചും അല്ല, പകരം ശക്തിയോടെ മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ചാണ്. നന്നായി പഠിച്ച് ഒരു ജോലി നേടുന്നതിനെക്കുറിച്ചാണ്. അല്ലാതെ ഭർത്താവിൻ്റെ ഉദ്യോഗത്തിലും ഭർത്താവിൻ്റെ പൈസയിലും ജീവിച്ച ഒരടിമയെ പോലെ കാലം കഴിയാനല്ല പെൺകുട്ടിയെന്നാണ് ആദ്യം ഓരോ പെൺകുട്ടികളും തിരിച്ചറിയേണ്ടത്. പുരുഷ കേന്ദ്രീകൃത വീടുകളിലും മതങ്ങളുമൊക്കെ ഒരുപക്ഷെ പെണ്ണിനെ വിദ്യാഭ്യാസത്തിൽ നിന്ന് അകറ്റുന്നുണ്ടാവാം, അവൾ ശക്തിയായി മുന്നോട്ട് ജീവിക്കുന്നതിനെ തടയുന്നുണ്ടാവാം. അങ്ങനെയുള്ള ഇടങ്ങളിൽ നീ സൂക്ഷിച്ചു നിൽക്കുക. നിന്റെ ശക്തി നീ തന്നെ ഉണ്ടാക്കിയെടുക്കുക. നല്ല വിദ്യാഭ്യാസം നേടുക. ഒരു ഭർത്താവ് തന്നെ ഉപേക്ഷിച്ചു എന്ന് വിചാരിച്ച് ആത്മഹത്യ ചെയ്ത് തീരാനുള്ളതല്ല നിന്റെ ജീവിതമെന്ന് മനസ്സിലാക്കുക. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. ഫേസ്ബുക്കിലാണെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.